നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano യുടെ അവസാന വേൾഡ് കപ്പാണ്. അതുകൊണ്ട് ഈ വേൾഡ് കപ്പ് നേടണം എന്നുള്ളൊരു റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് അധികമായി ഫീൽ ചെയ്യുന്നുണ്ടോ? ചോദ്യം റോബർട്ടോ മാർട്ടിനസിനോടാണ്, Portugal ഇൻ്റെ കോച്ചിനോട്. ഇന്ന് അയർലൻഡിനെതിരെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Portugal കളിക്കാനിറങ്ങുകയാണ്. ഇന്നത്തെ മത്സരത്തിൽ പരാജയപ്പെടാതിരുന്നാൽ, ഒരു സമനിലയെങ്കിലും നേടിയാൽ Portugal അടുത്ത വേൾഡ് കപ്പിനുണ്ടാകും. അപ്പോഴദ്ദേഹത്തോട് ചോദിക്കുന്നത്, അടുത്ത വേൾഡ് കപ്പിൽ കിരീടം ചൂടുക എന്നുള്ളത് ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലേ? കാരണം സി ആർ സെവൻ്റെ അവസാന വേൾഡ് കപ്പല്ലേ, അതിനെ നിങ്ങൾ അങ്ങനെ കാണുന്നുണ്ടോ? Do you feel extra responsibility to secure qualification for Cristiano Ronaldo's last World Cup? Do you think the Portuguese are waiting to win the tournament so their captain can lift the trophy? അതാണ് ഒരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഉണ്ടോ ഈ വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്യാൻ? അതോടൊപ്പം പോർച്ചുഗീസുകാർ കാത്തിരിക്കുകയല്ലേ സി ആർ സെവൻ ആ ഒരു കിരീടം ഉയർത്തുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയല്ലേ? അപ്പോൾ അതൊരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ആയിട്ട് അദ്ദേഹത്തിൻ്റെ മുന്നിൽ വരുന്നുണ്ടോ എന്നാ ചോദ്യം. അദ്ദേഹത്തിൻ്റെ മറുപടി, ഫുട്ബോളിൽ നമുക്ക് ഫുട്ബോളിനെ കുറിച്ച് ജനറലായിട്ട് സംസാരിക്കാം. കോച്ചിങ് സ്റ്റാഫ് ആകുമ്പോൾ ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് അടുത്ത സ്റ്റെപ്പിനെ കുറിച്ച് മാത്രമാണ്, അല്ലാതെ അടുത്ത ജൂൺ ജൂലൈയിൽ നടക്കുന്ന വേൾഡ് കപ്പിനെ കുറിച്ചല്ല. അപ്പോൾ ഞങ്ങളുടെ അടുത്ത ഉദ്ദേശം എന്താ? ഈ മത്സരം വിജയിക്കുക, അതിനുശേഷം അർബേനിയക്കെതിരെ വിജയിക്കുക, ഞങ്ങളുടെ നാട്ടിലെ മത്സരത്തിൽ ക്വാളിഫൈ ചെയ്യുക, മുന്നോട്ട് പോവുക. ഇത് മാത്രമാണ് ഇപ്പോൾ ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. ആഫ്റ്റർ that നമ്മൾ വേൾഡ് കപ്പിന് പോകുമ്പോൾ ഒരു പ്ലെയറെ നോക്കിയിട്ടാണോ പോകുന്നത്? അല്ലല്ലോ. മറിച്ച് തീർച്ചയായിട്ടും ഇപ്പോൾ അഞ്ച് ടൂർണമെൻറ്റുകൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്, Cristiano കളിച്ചിട്ടുണ്ട്. ആ എക്സ്പീരിയൻസ് ടീമിന് യൂസ്ഫുൾ ആയിരിക്കും, ടീമിൻ്റെ പ്രിപ്പറേഷന് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ സ്ക്വാഡ് അനൗൺസ് ചെയ്യുമ്പോൾ ഞാൻ ഇമ്മീഡിയറ്റ്ലി പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ വേൾഡ് കപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ പോകുന്നില്ല, അത് നമ്മളെ അലോ ചെയ്യുന്നില്ല. നമ്മൾ സംസാരിക്കുക അയർലൻഡിനെതിരെയുള്ള കളിയെക്കുറിച്ചും അതിനുശേഷം അർബേനിയക്കെതിരെ കളിയെക്കുറിച്ചും ഒക്കെ ആയിരിക്കും ആണ്. ഈ കളിയിലിപ്പോൾ എങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റുമെന്നത് മാത്രമാണ് ചിന്തിക്കുന്നത് എന്ന് Roberto Martinez പറഞ്ഞു. അദ്ദേഹം അതിൽ വളരെ കൃത്യമായിട്ട് ആ വാക്ക് പറയുന്നുണ്ട്. അതായത് ഒരു താരത്തെ ഉദ്ദേശിച്ചല്ല നമ്മൾ വേൾഡ് കപ്പിന് പോകുന്നത്, കപ്പെടുത്താൽ നല്ലത്, പക്ഷേ സി ആർ സെവൻ അഞ്ച് വേൾഡ് കപ്പുകൾ കളിച്ചിട്ടുണ്ട്, ആ എക്സ്പീരിയൻസ് ടീമിന് ഗുണം ചെയ്യും, അത്ര മാത്രമേ താൻ കരുതുന്നുള്ളൂ എന്നാണ് റോബർട്ടോ മാർട്ടിനസിൻ്റെ വാക്കുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.